വാസുണ്ണ.
പറയടാ.
അതാരണ്ണ?
ഏതോ വായി നോക്കികള് അവന്മാരെന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കണാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ നിന്റെ അടുത്ത്?
ആ എന്തോ?
എടാ, എനിക്ക് സത്യം പറഞ്ഞ കെവിനേക്കാളും നിന്നെ ഇഷ്ടപ്പെട്ട്.
അത്രേ ഉള്ളൂ അണ്ണാ. അണ്ണ എനിക്കൊരു അണ്ണനെ കണക്കല്ലേ അണ്ണാ?
എടാ, ഒരു മടിയും വിചാരിക്കണ്ട, നിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ കൂടെ ഉണ്ടാവും.
ആ ആ അത്രേ ഉള്ളു.
ഞാൻ കെവിനെ മാറ്റിയിട്ട് നിന്നെ ഇടട്ടെ?
ആ ഇട്ടോ അണ്ണാ.
നീ ആക്റ്റീവ് ആയിരിക്കുമോ?
അയ്യോ അണ്ണാ, അത് ചെറിയൊരു പ്രശ്നം അണ്ണാ.
എടാ ട്യൂഷനൊക്കെ ഉണ്ട് കേട്ടോ ഒമ്പത് മണിക്ക്, മറക്കല്ലേ.
ശരിയാണ്
നീ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നത്?
അണ്ണാ.
ഏഴാം ക്ലാസ്.
ഞാനൊരു അണ്ണ ആ ഒരു ഏഴണങ്ങ് കൂട്ടിക്കോ. ആ
ഏഴാം ക്ലാസ്സാ?
ആണ്ണാ.
നീ ഒന്ന് വെളിയിലോട്ടിറങ്ങിയേ, വെളിയിലോട്ടിറങ്ങി.
അണ്ണാ, ഏജ് is not ഇത് ജസ്റ്റ് എ നമ്പർ.
ഓ അതെ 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 അതെ. നീ നീ ഒന്ന് വെളിയിലോട്ടിറങ്ങി.
എന്താ?
ഉം. ഇപ്പൊ ഞാനിവിടെ നിൽക്കുക. ഏ
ഓ
നമ്മള് ടി വിയില് ടി വിയുടെ റിക്രൂട്ട്മെന്റ് എടുത്തോണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചു.
ഓ
ഓക്കെ, അപ്പം ഞാൻ ലീഡർ.
ആ
അപ്പൊ എന്നെ ഇംപ്രസ് ചെയ്യാൻ നീ എന്തായിരിക്കും പറയുന്നത്? അതായത് ടി വി നിനക്ക് കയറണം.
വാസണ്ണ വാസണ്ണ കിടിലോ അണ്ണാ. അണ്ണ സൂപ്പറാ.
ഉം, എന്നിട്ട്
അണ്ണൻ അണ്ണൻ നല്ലൊരു ലീഡറാ.
ഉം, എന്നിട്ട്
അണ്ണന് അണ്ണൻ അണ്ണൻ എല്ലാവരോടും ഭയങ്കര സ്നേഹമാ.
ഉം, അടുത്തത്.
ഏ, പിന്നെന്തിന് പറയും അണ്ണൻ? ഞാൻ ഒരു അണ്ണനായിട്ടാ അണ്ണ അണ്ണാണ് കാണുന്ന. ഹലോ.
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ആ ഇനി എന്തിനു പറയും?
ഉം, ഇനി
നീ എന്തിനു പറയുന്നേ അണ്ണ? പറഞ്ഞ അണ്ണ എന്തിനു പറയൂ നീ?
എന്നോട്
ആ അണ്ണൻ പറഞ്ഞു.
നീ അതുപോലെ വന്ന് പറയുമോ എന്നോട്?
പറയാം പറയാം അണ്ണ, പെട്ടെന്ന് പറ, ആരും കാണില്ലോ.
നീ അവന്റെ അനിയൻ തന്നെ കേട്ടാ.
ഉം, അതെ, പക്ഷെ എനിക്കല്ലേ അണ്ണാ ബുദ്ധി കൂടുതല്.
അതെനിക്ക് അതെനിക്കൊക്കെ ഒരു പെട്ടെന്ന് കമ്പയർ ചെയ്ത് പറയാൻ പറ്റണില്ല ഈ ഒരു ഇത്ര അഞ്ച് മിനിറ്റത്തെ കോൺവെർസേഷനില്ലേ.
ഉം. ആ എന്തിരണ്ണ?
പക്ഷെ നീ കൊള്ളാം, നിന്റെ സംസാരം ഭയങ്കര അടിപൊളിയാ.
അത് അത്രേ ഉള്ളു,
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു അണ്ണാ.
നമുക്ക് ആലോചിക്കാം.
എനിക്ക് എ- എനിക്ക് വേറെ ഗ്യാങ് കയറുന്നൊന്നും ഇഷ്ടമല്ല.
ഏ
കയറുവാണെ ഞാൻ ടി വിയിലേ കയറത്തുള്ളൂ.
ടി വിയിലേ കയറത്തുള്ളൂ.
അപ്പൊ ഇതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. അടുത്ത പ്രാവശ്യം അണ്ണ വരുമ്പോ പഠിച്ചിട്ട്.
Okay okay okay. അടുത്ത വട്ടം വരുമ്പോഴത്തേക്കിന് നീ ഒരു ഗ്യാങ് റിക്രൂട്ട്മെന്റിന് എന്തൊക്കെ കാര്യങ്ങളാ പറയണേന്ന് വെച്ചാൽ അതെല്ലാം പഠിച്ച് കുട്ടപ്പനായിട്ട് വേണം എൻ്റെ അടുത്ത് വരാൻ.
അത്രേ ഉള്ളു.
മനസ്സിലായോ?
മനസ്സിലായി അണ്ണാ.
ആ ഓക്കെ. അപ്പോ നമുക്ക് കാണാം. എടാ അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ, നീ വളർന്ന് വലുതാകുമ്പോഴത്തേക്കിന് ടി വി ഒന്നും ഇല്ലെങ്കിലോ?
ആ ഉം. ഉം, ഇല്ലെങ്കി ഞാൻ ഗ്യാങ്ങിലേക്ക് കയറത്തില്ല. ഇല്ലെങ്കി ഗ്യാ- ഇല്ലെങ്കി ഞാൻ ആർ പി കളിച്ചിട്ട് എന്തൊരു കാര്യം? ഞാൻ കളിക്കുന്ന
എടാ വേറെ വേറെ കിടിലം ഗ്യാങ്ങുകളൊക്കെ ഉണ്ട് കേരളത്തിൽ.
എന്റെ ഒരു ഇതില് കിടിലമായിട്ടോ ടി വിയേ ഉള്ളു.
അങ്ങനെ പറയല്ലടാ നീ.
എന്തിരണ്ണാ?
ഇപ്പൊ വേറെ ഇഷ്ടം പോലെ കിടിലം ഗ്യാങ്ങുകളൊക്കെ ഉണ്ട് നിനക്ക്.
ഇനി
ഇപ്പൊ നാളെ ഇത് ഇത് ഇങ്ങനെ ടി വി ഒന്നും ഇല്ലെങ്കിൽ നിനക്ക് വേറെ ഏതൊക്കെ ഗ്യാങ്ങുകൾ, വേറെ ഏതൊക്കെ ഓപ്ഷൻ? ഇപ്പോഴത്തെ നിന്റെ പ്രായം, നിന്നെയൊക്കെ കുറച്ച് മൂത്ത പിള്ളേരൊക്കെ ഇഷ്ടം പോലെ കളിക്കുന്നുണ്ട്. അവരൊക്കെ അപ്പൊ ആ സമയത്ത് വലിയ ലീഡറൊക്കെ ആയി. ചിലപ്പം വേറെ വലിയ ടി വി വരുന്നതിന് മുമ്പ് കേരളത്തില് കുറെ ഗ്യാങ്ങുകളുണ്ടായിരുന്നു.
ഉം.
നാളെ ടി വിയേക്കാ വലിയൊരു ഗ്യാങ് വന്നാൽ എന്ത് ചെയ്യും നീ?
ഓ ഒന്നാ ഒന്നാന്ന് ചെയ്യത്തില്ല.
അതെന്താ?
അല്ല, അന്ന് ടി വി ഉണ്ടോ ഞാൻ ആ ഗ്യാങ് കേറത്തില്ല.
അപ്പൊ ആർ പി കളിക്കണ്ടേ നിനക്ക്?
കളിക്കണം.
പിന്നെ
എന്നാ ടി വി ഇല്ലെങ്കിൽ ഞാൻ ഒരു സിറ്റിസൺ ആയിട്ടേ കളിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ബാക്കിയുള്ളവന്മാരെ ആട്ടും തുപ്പലും തട്ടും ഇതൊക്കെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. നിങ്ങളാവുമ്പോ എന്തിനേലും പറഞ്ഞാ ചുമ്മാ കേട്ടോണ്ടെങ്കിലും നിക്ക.
എടാ കെവിനെ ഞങ്ങൾ ആട്ടോ തുപ്പൊക്കെ ചെയ്യും.
അണ്ണ അത് അതിനെന്തിനാ അണ്ണ? അണ്ണ അണ്ണ ഇല്ലേ അണ്ണാ പറയുന്നത്? വേറെമാര് പറയുമ്പോ വന്ന് പിടിക്കുവോ എനിക്ക്?
ഏതാ
അപ്പൊ അപ്പൊ ദേഷ്യം വരത്തില്ലേ അണ്ണാ? ലീഡറൊക്കെയാ വന്ന് പറയുന്നെങ്കിൽ അടിച്ചും കൊല്ലാൻ തോന്നും. പക്ഷെ അണ്ണനാവുമ്പോ അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നു. അണ്ണ ഒരു പാവല്ലേ അണ്ണാ?
എടാ ഞാൻ ഇങ്ങനെ ആയിരിക്കത്തില്ല കേട്ടാ ഇതിനകത്ത് കയറി കഴിഞ്ഞു കഴിഞ്ഞാ. അതായത് നീ ഇപ്പൊ എന്നോട് സംസാരിക്കണ പോലെ ആയിരിക്കത്തില്ല ഞാൻ സിറ്റിക്കകത്ത് ഗ്യാങ്. ഇപ്പൊ ഇപ്പൊ ഇന്ന് തന്നെ ദാ ഒരുത്തനെ എടുത്ത് ബെഞ്ചിലിട്ട് ഞാൻ അവനോട് നല്ല തെറിയൊക്കെ വിളിച്ച് അവനെ അവൻ കരഞ്ഞ് ലാസ്റ്റ്.
ഉം. ആരാര്?
വില്ലി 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 വില്ലിയെ. അപ്പം അത് അതുപോലെ അവനൊരു തെറ്റ് കാണിച്ചാൽ നീ ഒരു തെറ്റ് കാണിച്ചാൽ നിന്നെ ഞാൻ വഴക്കൊക്കെ പറയും.
ഓ അതൊന്നും കുഴപ്പമില്ല അണ്ണാ. ഈ അച്ഛനും അച്ഛനും അമ്മയൊക്കെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിട്ടല്ലേ വഴക്ക് പറയുന്നത്. ഞാൻ ആ ഒരു മൈൻഡിലേ എടുക്കത്തുള്ളൂ. പക്ഷെ കെവിൻ വഴക്കൊന്നും പറയത്തില്ല. ഞാൻ എന്തെങ്കിലും കണ്ടില്ല എന്ന് വെച്ചാൽ അപ്പൊ ഇട്ട് രണ്ടെണ്ണം പൊട്ടിക്കും, ഞാൻ അടങ്ങും.
ബ്രോ എന്റെ അമ്മ, അവൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്.
ഹലോ
എടാ മോനെ,
എന്തോ അണ്ണാ?
എടാ നീ നീ കെവിന്റെ അനിയൻ അല്ലടാ.
അത്രേ ഉള്ളൂ അണ്ണാ.
നീ നിന നിന്റെ ഞാൻ പറയട്ടെ മോനെ, നിന്റെ നിന്റെ മൂന്നിലൊന്ന് ബുദ്ധി പോലും നിന്റെ മൂന്നിലൊന്ന് ബുദ്ധി പോലും അവനില്ല. Well done my boy, well done, well done.
ആ thank you Anna, thank you thank you
നീ എന്തോ കഴിക്കുന്നു രാവിലെ?
അണ്ണാ. ഞാൻ രാവിലെ അണ്ണാ എന്തിനുണ്ടോ അത് കഴിക്കും അണ്ണാ. നമ്മൾ കംപ്ലൈന്റ് ചെയ്യാൻ പാടില്ല. ഹലോ
എടാ എനിക്ക് ഇങ്ങനെ ഒരു മോൻ വേണം, എനിക്ക് ഇങ്ങനെ ഒരു മോന് വേണം.
ഏ ഹലോ അണ്ണാ കേക്കുന്നില്ല.
ആ എടാ അപ്പൊ ഉച്ചയ്ക്കോ?
എന്താ അണ്ണാ? അണ്ണാ ഉച്ചയ്ക്ക് ചോറാണ് അണ്ണാ, ഞാൻ ചോറ് തിന്നു അണ്ണാ.
പ- പഠിത്തമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടോ?
നമ്മളെ അവ അടുത്തൊക്കെ
ആ ഓക്കെ,
പഠിത്തമൊക്കെ എന്തിനണ്ണാ, ചുമ്മാ നമ്മളെ ഹിസ്റ്ററി അണ്ണാ. ഈ സോഷ്യൽ സയൻസ് എന്തിനണ്ണാ? ഹിസ്റ്ററി പാസ്റ്റ് is past, പിന്നെ എന്തിനാ അത് പഠിക്കുന്നത്? ഏ അണ്ണാ വാസു അണ്ണാ, അണ്ണാ
ശരിയാണോ? നീ പോ.
ആ പിന്നെ അണ്ണാ ഇംഗ്ലീഷ് അണ്ണാ അണ്ണാ പിന്നെ അണ്ണാ ഇംഗ്ലീഷ് സബ്ജക്ട് നമുക്കെന്തുവാ എല്ലാം അല്ലേലും ഷോർട്ടുണ്ട്.
ആ പറ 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 പറ. ആ, ഉം,
എന്തുവാ ഇപ്പൊ എ എഫ് കെ എന്തുവാ A S C P B R B അല്ലേ?
ഉം, ഉം, ഉം.
പിന്നെ രണ്ട് സിനിമ ഇരുന്നും കണ്ടാ കിട്ടും. പിന്നെ മലയാളം
എടാ ഈ ഈ- ഈ ഷോർട്ട് ഫോമിന്റെ ഒക്കെ ഫുൾ ഫോം പഠിക്കണ്ടേ? അപ്പം ഇംഗ്ലീഷ് അറിയണ്ടേ?
അണ്ണാ അതൊക്കെ രണ്ട് സിനിമ എടുത്ത് കണ്ടാ പോരെ അണ്ണാ ഇംഗ്ലീഷ് ഫിലിം.
ഉം, ഉം, ആ ആ ആ, ഇനി മലയാളം ആ, കേക്കട്ടെ.
അണ്ണാ ആ അണ്ണാ പിന്നെ അണ്ണാ എൻ്റെ സ്കൂളിൽ സാൻസ്ക്രിറ്റ് ഉണ്ട്.
ആ, ഉം.
ആ എന്തിനണ്ണാ?
അത് എന്നോട് ചോദിച്ചാ ഞാൻ എന്ത് പറയാനാ?
ആ അല്ല അണ്ണനൊന്ന് പറ അണ്ണാ, സാൻസ്ക്രിറ്റ് എന്തിനു പഠിപ്പിക്കുന്നത്?
എടാ ഈ സംസ്കൃതം എന്ന് പറയുന്നത് കുറെ ഭാഷകൾ അതിൽ നിന്നാണ് ഉണ്ടായത്.
ആ അത് ശരിയാ അണ്ണാ.
ആ അപ്പൊ അത് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പോകുമ്പോ എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കണ്ടേ? ഇപ്പൊ നേരെ ടീച്ചർ കയറി വന്നിട്ട് സ്റ്റീമിൽ നിന്ന് ജി ടി എ ഫൈവ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് പഠിപ്പിക്കാനല്ലല്ലോ നമ്മൾ സ്കൂളിൽ പോകുന്നേ.
ആ ആ ആ
അവർക്കും എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കണ്ടേ?
ശരിയാ ശരിയാണ് ശരിയാണ്.
ആ അപ്പൊ മലയാളത്തിന്റെ കേസ് കഴിഞ്ഞ അടുത്തത്
ഇനി അണ്ണാ ഉം എന്തിന് പറയാനാ ഇനി മാത്സ് മാത്സ് അണ്ണാ കാൽക്കുലേറ്റർ ഉണ്ടണ്ണാ, ഫോൺ ഉണ്ടണ്ണാ, പിന്നെ എന്തിനാ മാത്സ്?
മാത്സ് മാത്സ് മാത്സ്.
എന്തിനണ്ണാ ഇതൊക്കെ?
പൊട്ട ബയോളജി മറക്കല്ലേ നീ.
ഭയം.
എടേ അണ്ണാ, ഇപ്പൊ ബയോളജിയുടെ കാര്യം എടുക്കുവാണെ,
ആ,
ആ
നമ്മളകത്തുള്ള ഓരോരോ പാർട്ട് ഇപ്പം വയ എന്തിര് പറയും, വയറ്, ലിവറ്, കിഡ്നി, അതൊക്കെ, പിന്നെ ഹാർട്ട്, ആകെ സാധനം.
ആ ആ ആ ആ ആ
അത് നമ്മള് ചാവാൻ നേരത്തൊക്കെ നിക്കും.
ആ സത്യം.
അത്രയല്ലേ ഉള്ളൂ, വേറൊന്നുമില്ലല്ലോ ബയോളജി.
ഇത് വേണ്ട ഇപ്പൊ നിനക്ക്.
അതെ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ നീ ഇപ്പൊ ആശുപത്രി, ഇപ്പൊ നിനക്ക് എന്തെങ്കിലും അസുഖം വന്ന്, നീ ഇപ്പൊ അസുഖം വന്നു വിചാരിച്ചു, അസുഖം വന്നാൽ നീ ആശുപത്രി പോണ്ടേ?
ആ ആ അണ്ണാ.
ആശുപത്രി പോകുമ്പോ അതിന്റെ ഈ ഈ പറഞ്ഞ പാർട്സുകൾക്കെല്ലാം എന്താണ് പ്രശ്നം പറ്റിയത്, അല്ലെങ്കിൽ നിന്റെ അസുഖം എന്താന്ന് കണ്ടുപിടിക്കണമെങ്കിൽ അത് പഠിച്ചൊരു ഡോക്ടർ വേണ്ടേ?
ആ അണ്ണാ അണ്ണാ അത് അതിനൊക്കെ വേറെ ഡോക്ടർമാര് പഠിച്ചോളൂ. ഞാൻ ഇവിടെ ആർ പി കളിച്ചോണ്ടിരിക്കും. എടാ, അതിനൊക്കെ ഡോക്ടർമാരില്ലേ അണ്ണാ?
എടാ മോനെ, നീ നിന്റെ കാര്യം മാത്രല്ലേ പറയണേ, ബാക്കി എല്ലാരും അങ്ങനെ ചെയ്താൽ എല്ലാരും ജി ടി എ കളിച്ചോണ്ടിരിക്കൂലേ?
ഓ
നീ എന്താ അത് ചിന്തിക്കാത്തേ?
അണ്ണാ ഈ
എടാ നിന്റെ കൂടെ പത്ത് ആമ്പിള്ളേർ പഠിക്കുന്നുണ്ടെങ്കിൽ പത്ത് പേരും ഇങ്ങനെ ചിന്തിച്ചാൽ നിങ്ങൾ പത്ത് പേരും ജി ടി എ കളിച്ചോണ്ടിരിക്കൂലേ?
ആ ആ
ആ പിന്നെ ഡോക്ടർമാരും നേഴ്സുമാരും ഒക്കെ എന്ത് ചെയ്യേ?
ശരിയാ, ചത്തു.
അതാ ഞാൻ പറഞ്ഞത്, ആരെങ്കിലും ഒക്കെ വേണ്ടേ പഠിക്കുന്നേ?
ആ അത് ശരിയാണല്ലോ.
ആ
പക്ഷേ ഈ അണ്ണാ, ഈ ബയോളജി എന്നൊക്കെ പറഞ്ഞ എന്തിരണ്ണ? ഈ നമ്മളാ സ്കൂളിൽ നിന്നൊക്കെ പറഞ്ഞ ഇവരെങ്ങനെ ജീവിക്കണമെന്നല്ല, നോട്ട് എഴുതിയില്ലേ കൈ നീട്ടി രണ്ടടിയും തന്ന് ഇമ്പോസിഷൻ എഴുതാനാ പറയുന്നത്. പിന്നെ എന്തിന് ചെയ്യണം?
സിസ്റ്റം മൊത്തത്തിൽ മാറണല്ലേ?
അതെ.
ഉം. നിന്റെ നിന്റെ ഒരു അഭിപ്രായം, ഉം നിന്റെ ഒരു അഭിപ്രായത്തിൽ സ്കൂളിൽ ചെന്നാൽ എങ്ങനെ ആയിരിക്കണം?
ആ
അതായത് നിനക്ക് ഇഷ്ടമുള്ള ഒരു രീതി പറ.
അണ്ണാ
സ്കൂളിൽ രാവിലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കണം?
അണ്ണാ സ്കൂളിൽ രാവിലെ ചെല്ലണം, ഒരു രണ്ട് ഫ്രീ പീരീഡ് കിട്ടണം, മിസ് പഠിപ്പിക്കാൻ മറക്കണം, ടി പി
ഉം. ഉം.
Terr
ഉള്ള ടി പി മാറ്റി വെക്കണം, ഹോംവർക്ക് മിസ് ചോദിക്കാൻ മറക്കണം, P T P T period കാണണം. പിന്നെ അത്രയൊക്കെ ഉള്ളൂ അണ്ണാ, വേറൊന്നുമില്ല. ആ പിന്നെ ഉച്ചയ്ക്ക് എന്തേലും ഏ, കൂട്ടാൻ എന്തേലും കറിയും നല്ല തിന്നാൻ എന്തേലും വേണം.
അറിയോ? അതുകൊണ്ടെങ്കിൽ സെറ്റാണല്ലേ?
സെറ്റ് ആണണ്ണാ.
ഈ വീട്ടിൽ നിന്ന് പൊതിഞ്ഞോണ്ട് പോകുന്നതിലും നല്ലത് ഇപ്പൊ സ്കൂളിൽ തന്നെ ഫുഡ് കൊടുക്കണം, അതാണ് നല്ലതല്ലേ?
അണ്ണാ പക്ഷേ അതിന് അതിന് അവന്മാര് എക്സ്ട്രാ കാശൊക്കെ മേടിക്കും അണ്ണാ.
ഉം. ആ അതാ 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 വെറുതെ ആരും തിന്നാൻ തരത്തില്ല, അതാണ് വേറൊരു.
ഈ ആ അതല്ലേ അണ്ണാ, നം- അണ്ണാ നമ്മളെ
എടാ ഇത് നീ നീ ഇപ്പൊ പറഞ്ഞില്ലേ, നീ ഇപ്പൊ പറഞ്ഞ സാധനമില്ലേ, നിനക്കിപ്പോ എത്ര വയസ്സുണ്ട്?
എന്തോ അണ്ണാ എനിക്കിപ്പോ പന്ത്രണ്ടങ്ങ് കൂട്ടിക്കോ അണ്ണാ.
പന്ത്രണ്ട്. എനിക്ക് ഇരുപത്തേഴ് വയസ്സുണ്ട്. നിന്നെയൊക്കെ പതിനഞ്ച് വയസ്സിൽ മൂത്തതാ. അപ്പൊ എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോ എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോ നീ ജനിച്ചിട്ട് പോലും ഇല്ല.
അയ്യോ ആ
അന്ന് ഞാൻ സ്വപ്നം കണ്ട സ്കൂളാണ് ഈ സ്കൂള്, മനസ്സിലായ?
അയ്യോ അയ്യോ
ഒരു ജനറേഷൻ കഴിഞ്ഞിട്ടും നമ്മുടെ രണ്ടിന്റെ തോട്ട് ഒന്നായിരുന്നു.
ശരിയാ അണ്ണാ,
ഹോ, അതൊക്കെയാണ്. പക്ഷെ പഠിക്കണം കേട്ടോ മോനെ,
അത്രേ ഉള്ളു,
പഠിച്ച് നല്ല മാർക്ക് മേടിക്കണം, അതിന്റെ കൂടെ കളിക്കുകയും വേണം.
അത്രേ.
ഇ- ഇപ്പൊ തന്നെ സിറ്റിയിൽ എനിക്ക് വലിയ ഗ്യാങ് ഒക്കെ ഉണ്ടെങ്കിലും ഞാൻ മറ്റേ B S C visual media ഒക്കെ കഴി- കഴിഞ്ഞതാ.
ഉം.
അപ്പൊ എനിക്ക് ഇവിടെ സിറ്റിയിൽ തന്നെ ഇപ്പൊ ഞാൻ ഇവിടെ ഒരു ഫാക്ടറിയിൽ ജോലിക്ക് പോവാ.
ആ ഓ
അ- അതിന്റെ ഡ്രസ്സാണ് ഈ ഇട്ടേക്കുന്നത്. അപ്പൊ എനിക്ക് ഫാക്ടറിയിൽ ജോലി കിട്ടിയത് ഞാൻ പഠിക്കാൻ പോയത് കൊണ്ടാ.
ഓ ആ അണ്ണാ ബുദ്ധിമാനാ അണ്ണാ.
ആ അതെ അതെ, പഠിച്ച് ജോ പഠിച്ച് ഡിഗ്രി വരെ പഠിച്ചുകൊണ്ടാണ് എനിക്കൊരു ജോലി കിട്ടിയത്. അപ്പൊ നീയും പഠിക്കണം.
ഓ അണ്ണാ ഇതൊക്കെ ശരി തന്നെ അണ്ണാ, പഠിക്കണം.
ഉം.
പക്ഷെ ഇവരെന്തിനണ്ണാ ചുമ്മാ ഓരോരോ ഇല്ലാത്ത കാര്യങ്ങളാ പറയുന്നത്.
ആര് ആര്?
ഇപ്പെന്താ എന്തുവാ നമുക്ക് ഇപ്പം ഒരാൾക്ക് ഹാർട്ടിന് എന്തിനോ പ്രശ്നം വന്നെന്ന് വെച്ചോ,
ആ
ഇത് അവരെങ്ങനെ ക്യൂർ ചെയ്യണോന്നല്ല പറയുന്നത്.
ഉം, പിന്നെ
ഇവര് പറയുന്ന ഇതിന്റെ മരുന്ന് ഏത്, സിംറ്റം ഏത്, സിംറ്റം മാത്രം പറഞ്ഞാ എങ്ങനെ ചികിത്സിക്കാൻ പറ്റുമോ?
എടാ അതിനുണ്ടല്ലേ പഠിക്കാൻ പോണെന്ന് പറഞ്ഞത്. അതേതോ പേട്ട് ഡോക്ടറാ.
ആ ആ എന്റെ സ്കൂളിലാണ്, എന്റെ സ്കൂളിൽ സിംറ്റം മാത്രം പറഞ്ഞിട്ട് ഇതൊന്ന് പഠിച്ചോണ്ട് വരാൻ പറയും.
ആ ഇതൊക്കെ നീ എവിടുന്ന് പഠിച്ചു വെക്കണതൊക്കെ?
പഠിച്ചോണ്ട് വന്നില്ലേ ഇമ്പോസിഷൻ പറയും, അല്ലാതെ ആ, അവര് മനസ്സിലാക്കി തരത്തില്ല.
എടാ, അസുഖം ഐഡന്റിഫൈ ചെയ്യാനാണ് സിംറ്റം.
അതെ
എടാ എന്നും പറഞ്ഞാ ക്യൂർ ചെയ്യാൻ പഠിപ്പിക്കണ്ടേ?
എടാ നീ പഠിക്കണത് അതിനല്ലേ എം ബി ബി എസ് ഉള്ളത്.
അത് നീ അതിന്റെ മാസ്റ്റർ ഡിഗ്രി എടുക്കണം.
നീ ഇപ്പൊ എത്ര ഏഴാം ക്ലാസ്സിൽ എങ്ങനെയാണ് ഹേർട്ട് സർജറി ചെയ്യാൻ പഠിപ്പിക്കണത്? എടാ അതിനാണ് നീ ഏഴ് ഏഴ് പഠിച്ച് പത്ത് വരണം.
അത് ശരിയാണല്ലേ.
നീ പത്താം ക്ലാസ്സിൽ എത്തുമ്പം നിന്റെ അച്ഛനും അമ്മയും കുടുംബത്തിലുള്ള എല്ലാരും ടീച്ചർമാരും എല്ലാരും പറയും പത്താം ക്ലാസ്സിൽ നല്ല മാർക്കുണ്ടെങ്കിലേ ജീവിതത്തിൽ രക്ഷപ്പെടത്തുള്ളൂ.
ഉം. സത്യം.
ആ
ഈ കെവിനൊക്കെ എന്തൊരു ഭാഗ്യമാണെന്ന് നോക്കിയാണ്.
അതെന്താ?
ഇ- ഇവന്റെ എക്സാം കൊറോണ ടൈമിലായിരുന്നു, ചുമ്മാ പാസ് ചെയ്ത് വിട്ട്.
എടാ
അതല്ലേ ഞാനാണെ അപ്പോഴും ഞാനാണെങ്കി എനിക്കാണെ എന്തിന് കിട്ടിയത്, രണ്ടു മാസം അവധി കിട്ടി. അതെല്ലാം ഉറങ്ങിയും ഫോണിൽ കുത്തിയും തീർത്തു.
തീർത്ത്. ഓ ആ അപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞാൽ മാർക്ക് ഉണ്ടെങ്കിലേ പ്ലസ് ടുവിന് കയറാൻ പറ്റുള്ളൂ.
ആ ഉം. അതെ അതെ
പ്ലസ് ടു എത്തിയാലും ഇത് തന്നെ, പ്ലസ് ടുവിന് നല്ല മാർക്ക് ഉണ്ടെങ്കിലല്ലേ ഡിഗ്രിക്ക് പോകാൻ പറ്റുള്ളൂ.
ശരിയാ അണ്ണാ,
ഡിഗ്രിക്ക് നല്ലപോലെ പഠിച്ച് മാർക്ക് മേടിച്ചാലല്ലേ ജോലിക്ക് പോകാൻ പറ്റുള്ളൂ.
അത് ശരിയല്ലേ അണ്ണാ.
അപ്പൊ പഠിക്കണ്ടേ?
അണ്ണാ അണ്ണനെ കാണാൻ ഒരു മറ്റേ ഒരു കിടില ലുക്കായിട്ടുണ്ട് കേട്ടോ.
നിനക്ക് നീ എങ്ങോട്ടാണ് ഡൈവേർട്ട് ചെയ്യുന്നത്? നിനക്ക് ഈ പഠിത്തത്തിന്റെ കാര്യം പറയുമ്പോ ഏ?
അണ്ണന്റെ അണ്ണാ പഠിത്തമൊക്കെ പിന്നെ അണ്ണാ, അണ്ണനെ കാണാൻ സൂപ്പർ കേട്ടോ. ഷർട്ടും പാന്റും ഷൂ ഒക്കെ അടിപൊളി.
അണ്ണ അണ്ണൻ ഓർമ്മയുണ്ടോ അണ്ണ?
ഉം.
ഇല്ല, അന്ന് പണ്ട് സിയോണി വെച്ച് അണ്ണ എൻ്റെ അടുത്ത് ആദ്യമായിട്ട് സംസാരിച്ച്.
ഉം. ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ആ
നിനക്ക് ഓർമ്മയുണ്ടോ അത്?
പിന്നെ മറക്കാൻ പറ്റുമോ? എല്ലാവരും കൂടി ഇല്ല കോടതി ക്വസ്റ്റ്യൻ ചെയ്യുന്ന കണക്ക് ക്വസ്റ്റ്യൻ ചെയ്ത് ഞാങ്ങല്ല ഇല്ലാണ്ടായി പോയി.
ഇവ കൊള്ളാല്ലേ? നീ പേടിച്ചോ?
ഞാൻ സരക്കണ്ണനാണേ ഓടറ ഓടറാന്ന് പറഞ്ഞ ഞാൻ പേടിച്ച്.
പേടിച്ചോ? എടാ സരക്ക് സരക്ക് കുറച്ച് സീരിയസ് ആണ്.
അന്ന്
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാനും ഗ്യാങ്ങിന്റെ സിറ്റുവേഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ചൂടായിട്ട് സംസാരിക്കും.
ഉം. ആ ആ ആ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് ഞാൻ.
അപ്പം പേടിക്കാൻ പാടില്ല,
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും പേടിക്കില്ല.
ഒരിക്കലും പേടിക്കരുത്. എന്നാ മാത്രമേ, പക്ഷെ പേടി വേണം,
അത്രേ ഉള്ളൂ അണ്ണാ.
മനസ്സിലായോ? പറഞ്ഞ അനുസരിക്കണം.
അണ്ണാ പേടി വേണം, പക്ഷെ പുറകെ കാണിക്കല്ലോ അല്ലേ അണ്ണാ? അതല്ലേ അണ്ണാ ഉദ്ദേശിച്ച?
അത് അത് തന്നെ, അത് തന്നെ, അത് അത് തന്നെ, അത് തന്നെ സാധനം.
അത് തന്നെ
എക്സാക്ട്ലി അത് തന്നെ സാധനം.
അത് തന്നെ,
മനസ്സിലായോ?
അത്രേ ഉള്ളൂ അണ്ണ,
എടാ, മൊത്തത്തിൽ എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു കേട്ടാ.
അത്രേ ഉള്ളൂ അണ്ണാ.
നീ
എനിക്ക് അണ്ണനെ ഇഷ്ടപ്പെട്ട്.
എന്നെ ഇഷ്ടപ്പെട്ട നിനക്ക്?
എനിക്ക് അണ്ണനെ നേരത്തെ അറിയാം. ഞാൻ അണ്ണനെ എത്ര കാലമായിട്ടാ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നേന്നറിയാ. അണ്ണൻ ഇൻസ്റ്റാ പിക്ക് ഉണ്ടോ അണ്ണാ?
എന്താടാ?
ഇൻസ്റ്റാ പിക്ക് ഉണ്ടോ?
ഇല്ലടാ.
ആ എന്തിരണ്ണാ അത്? അണ്ണനെ പോലത്തെ ഒരു ന്യൂജൻ അണ്ണൻ ഒരു ഇൻസ്റ്റാ പിക്കൊക്കെ വേണ്ടേ അണ്ണാ?
എടാ നമ്മള് ജോലിയും ജോലിയുടെ ഭാരം അങ്ങനത്തെ കുറെ കാര്യങ്ങള്, കുടുംബം, കുട്ടികൾ, അങ്ങനെയൊക്കെ ആയിട്ട് ജീവിക്കുന്നതല്ലേ.
അണ്ണാ ഏ, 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 അണ്ണാ എപ്പോഴും നമുക്ക് ജോലി തന്നെ ആയാ ഇച്ചിരി ബോറടിക്കത്തില്ലേ അണ്ണാ?
ഉം, മോനെ, എനിക്ക് എന്റെ കുടുംബത്തിൽ ഇത്ര ആൾക്കാരില്ലേ, ഇവരെയൊക്കെ എനിക്ക് തീറ്റിപ്പോറ്റണ്ടേ?
ദാ ചന്ദ്രണ്ണൻ,
അയ്യോ.
അണ്ണാ.
കഴിവേറി
എടാ എടാ ചന്ദ്ര,
അവന്റെ ആ അണ്ണേ
ചന്ദ്രനാ,
ആ
ചന്ദ്രനാ, ഞാൻ ടി വി ലൈഫ്
ആണാ? അയ്യോ വസണ്ണ
എടാ ചന്ദ്ര, ഇവനെ ഇവനെ എടുത്താലോടാ
കെവിനെ എടുത്തിട്ട്
ആര് പറ്റിയവന്?
നമുക്ക്?
ആ സൂപ്പർ. വസണ ചെറുക്കന്റെ ബർത്ത്ഡേ ആണ്,
ചന്ദ്രുവാ.
എനിക്കറിയാം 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 എനിക്കറിയാം.
പന്ത്രണ്ട് വയസ്സായി.
അതെ അതെ, ഞാൻ ഫ- ഞാൻ ഇപ്പൊ ഭയങ്കര മൂത്തതായി.
എടാ എടാ മോനെ,
ഇങ്ങനെ പോയ അധികമല്ല കേട്ടാ ഈ സ്വഭാവമാണെങ്കിൽ ഇത്.
അത്രേ ഉള്ളു അണ്ണാ.
എടാ നീ നീയും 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 കെവിനും നീയും കെവിനും ഒരു ഒരു കമ്പ്യൂട്ടറിൽ നിന്നാ കേറുന്നേ?
നമുക്ക് മൂ- നമുക്ക് നാലുപേർക്കും കൂടി സെലിബ്രേറ്റ് ചെയ്താലോ എന്റെ ബർത്ത്ഡേ? അത്രേ ഉള്ളൂ അണ്ണാ,
ഇവൻ നമ്മുടെ ചെറുക്കൻ, ഇവനൊരു അടിയനെ ഉണ്ടാക്കിയിട്ടുണ്ട്, അറിഞ്ഞൂടാ?
എടാ ഒരു ഉത്തരം പറയടാ, അത്രേ ഉള്ളൂന്ന് പറ.
അത്രേ ഉള്ളൂ,
ഇവനുടെ സിറ്റുവേഷൻ എടുത്തിട്ടുണ്ട് നമ്മള്, ഗ്യാങ് സിറ്റുവേഷൻ.
എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെടാ മോനെ.
അത്രേ ഉള്ളൂ. എന്നെ തൊട്ട അണ്ണന്മാരൊക്കെ ഇല്ലേ അണ്ണാ?
ഒരു ദിവസം വള്ളി പിടിച്ചോണ്ട് വന്ന് ചെറുക്കൻ അടിച്ചെന്ന് തോന്നുന്നു, ഏതോ ഏതോ ഗ്യാങ്ങിന്റെ
എടാ ഞാൻ പറയുന്ന കേക്കാവോ?
അണ്ണാ
ഹെലികോപ്റ്റർ ഇടിച്ചെന്ന് പറഞ്ഞ്.
എടാ ഞാൻ പറയുന്ന കേക്കാവോ?
വാസു അണ്ണ വാ അണ്ണാ, ചന്ദ്രണ്ണന് പല കഥയെല്ലാം പറഞ്ഞുതരാം.
ഹലോ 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 ഹലോ.
അപ്പൊ ഞാൻ പോവല്ലേ? ഓക്കെ, ശരിടാ.
നീ എവിടെ?
ഡേ ഡേയ് നിന്റെ ചേട്ടൻ.
നശിച്ച പിയലിന് വരാൻ കണ്ട സമയം നോക്കണേടാ.